ഇതൊരു മില്ലാണ്. പ്രവർത്തിക്കുന്നത് പക്ഷേ വൈദ്യുതിയിലല്ല, വെള്ളത്തിലാണ്. കഥ പറയാം.
മലമുകളിൽ നിന്നും ഒഴുകിയെത്തുന്ന അരുവിയെ ഈ മില്ലിനുള്ളിലേക്ക് എത്തിക്കും. വെള്ളത്തിൻ്റെ ശക്തിയിൽ മില്ലിനകത്തെ ഉപകരണം പ്രവർത്തിക്കും. വെള്ളം മില്ലിനടിയിലൂടെ വന്ന് വീണ്ടും ഒഴുക്ക് തുടരുകയും ചെയ്യും. ഗോതമ്പും ചോളവുമെല്ലാം പൊടിയാക്കി സൂക്ഷിക്കാൻ ഇത്തരം മില്ലുകളെയാണ് കശ്മീരികൾ ആശ്രയിക്കുന്നത്. പൊടിക്കാനുള്ള ധാന്യം മുകളിലെ ഈ മരപ്പാത്രത്തിൽ നിക്ഷേപിക്കണം. താഴെ സ്ഥാപിച്ച കല്ല് കറങ്ങുന്നതിനനുസരിച്ച് ധാന്യം അല്പാൽപമായി നടുവിലെ ദ്വാരത്തിലേക്ക് വീഴും. അങ്ങനെ വീഴുന്ന ധാന്യം കല്ലിനടിയിലൂടെ വന്ന് പൊടിയായി മാറി നിലത്തേക്ക് പതിക്കും.
ഈ മില്ലിൻ്റെ ഒരു പ്രത്യേകത ഇതിൽ രണ്ട് ഉപകരണങ്ങളുണ്ട് എന്നതാണ്. ഒരേ ദിശയിൽ വരുന്ന അരുവിയെ രണ്ട് വശങ്ങളിലേക്ക് ക്രമീകരിച്ചാണ് ഇങ്ങനെ സംവിധാനിച്ചിരിക്കുന്നത്.
മുകളിലെ മരപ്പാത്രത്തിന് താഴെ നിന്നും ചെറിയൊരു മരക്കഷ്ണം കല്ലിൽ തട്ടി നിൽക്കുന്നുണ്ട്. കല്ലിൻ്റെ കറക്കവും കല്ലിന് മുകൾ ഭാഗത്തെ ചെറിയ ഉയർച്ച താഴ്ചകൾക്കുമനുസരിച്ച് മരക്കഷ്ണം വൈബ്രേറ്റ് ചെയ്യും. അതാണ് ധാന്യം ഇങ്ങനെ അല്പാൽപമായി മാത്രം താഴേക്ക് വീഴുന്നതിന് പിറകിലെ രഹസ്യം. ഉപകരണത്തിന് സമീപം ഉയർത്താനും താഴ്ത്താനും സാധിക്കുന്ന മറ്റൊരു മരക്കഷ്ണമുണ്ട്. അത് ഇങ്ങനെ ഉയർത്തുന്ന മുറക്ക് ഉപകരണം പ്രവർത്തിച്ചു തുടങ്ങും.
बस बस बंद करो, यो आपे स्टार्ट करो।
ഏകദേശം നൂറ് വർഷം പഴക്കമുണ്ട് ലിയാഖത്ത് അലിയുടെ ഈ മില്ലിന്. ഇരുപത് കിലോ ധാന്യത്തിന് ഒന്നര കിലോ എന്ന തോതിലാണ് പൊടിക്കാനുള്ള കൂലി. ജീവിക്കാൻ ഇതുതന്നെ ധാരാളമെന്നാണ് ലിയാഖത്തിൻ്റെ പക്ഷം.
ആവശ്യങ്ങളിൽ നിന്നും പരിഹാരങ്ങളിലേക്കുള്ള യാത്രയാണ് മനുഷ്യനെ ഇത്തരം കണ്ടുപിടുത്തങ്ങളിലേക്ക് എത്തിച്ചത്. പ്രകൃതിദത്തമായ ചെലവില്ലാത്ത ഊർജമായതിനാൽ ഗ്രാമീണർ ഇപ്പോഴും ഇത് തുടർന്നു വരുന്നു. വീണ്ടും കാണാം.